വൈകിട്ട് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് പൊറോട്ട കഴിക്കാൻ ഒരു ചെറിയൊരു മോഹം. അപ്പം ഞാൻ വിചാരിച്ച് പൊറോട്ട മേടിക്കുകയാണ്. പിന്നെ ഞാൻ വിചാരിച്ച് വേണ്ട, ഇന്നലത്തേക്ക് മിനിങ്ങാന്നത്തേക്ക് നുള്ളി പറക്കി തന്നാലോ. അപ്പം ഞാൻ വിചാരിച്ച് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്ന്. അങ്ങനെ പൊറോട്ടയും മുട്ട റോസ്റ്റും കഴിച്ചാലോ. ദേ പൊറോട്ടയ്ക്കുള്ള എല്ലാ ഡോയും പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി പരത്തി വെച്ചാൽ മതി കേട്ടോ. അയ്യോ, കുറച്ചുണ്ടാക്കിയുള്ളൂ. അടുത്ത ഐറ്റം ദാ മുട്ട റോസ്റ്റ് ദാ ഇവിടെ റെഡി ആയിക്കൊണ്ട് ഇരിക്കുന്നു. റെഡിയായി കഴിഞ്ഞു. ഇനി പൊറോട്ടയും കൂടെ പരത്തിയാൽ മതി. അപ്പോൾ അതും സെറ്റ്. ഇനി പൊറോട്ട പരത്തി പൊറോട്ട ഉണ്ടാക്കട്ടെ, അതിന് ശേഷം ബാക്കി. ഹലോ, അങ്ങനെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കി കറിയും ഉണ്ടാക്കി കഴിക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. ദേ പൊറോട്ട, രണ്ട് പൊറോട്ട. പൊറോട്ട നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അത്ര പെർഫെക്റ്റ് ആയില്ലെങ്കിലും സംഭവം കുഴപ്പമില്ല. മൂന്ന് പൊറോട്ട എടുത്തിട്ടുണ്ടേ. മൂന്ന് പൊറോട്ട. ഇത് നമ്മളെ കറി മുട്ട റോസ്റ്റ്. ഇതിൽ കാടമുട്ടയുണ്ട്. അങ്ങനെ മൂന്ന് കാടമുട്ട, ഒരു കോഴിമുട്ട. കാടമുട്ട എന്നെ മാടി മാടി വിളിക്കുന്നു. രണ്ടെണ്ണം Kannaki കേട്ടോ. അപ്പോൾ സെറ്റ്. ഇനി ചായ. കൊള്ളാമോ? കൊള്ളാമോ Kannaki? കൊള്ളാമോ? സൂപ്പറായ? ഓ, അടിപൊളിയായോ? ഇനി ഞാനിവിടെ കഴിച്ചോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞാനുണ്ടാക്കിക്കൊണ്ട് പറയണതല്ല, സംഭവം സൂപ്പറാട്ടോ.
എന്താ ഞാൻ കുടിച്ചില്ല ചായ.
അമ്മ അമ്മയുടെ ചായ എടുത്ത് എനിക്ക് വരുവാ കുടിച്ചു നോക്കുന്നു. കൊള്ളാമോ?
സൂപ്പർ.
എങ്ങനെയുണ്ടമ്മ?
ഉം. പൊളി. ഉം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സാധനം കൂടെ ഇട്ട്.
അതുപോലെ പ്രത്യേകിച്ച് സൂപ്പറല്ലേ?
ഉം.
ഉം, ഒരാളിരുന്ന് വാറക്കുന്നു. ആ, ആ. ഉം. അടിപൊളി തന്നെ കേട്ടോ.
വാങ്ങിക്കാതെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കാൻ നോക്കണം.
അങ്ങനെ എൻ്റെ ആഗ്രഹം ഇന്ന് സഫലമായി. അപ്പോൾ ശരി, ബൈ.